അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
അല്ല, ലിങ്ക് ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം തന്നെ അല്ലേ?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയിലിട്ട് തരുമോ?
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ആ, ബൈ the by, I am മണവാളൻ. മൈലാഞ്ചി ഞാൻ ഇട്ടാ മതിയോ?
സാറിനറിയാവോ?
ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാലോ.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഒന്നുകൂടെ വിളിക്കട്ടാ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ
എന്താ പറ?
എന്തോന്ന് വൃത്തിയേടാടി നീയൊക്കെ ചോദിക്കണ? നിനക്കൊക്കെ നാണോ മാനോ ഇല്ലേ?
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
ഇത്തരം തട്ടിപ്പുകൾ നിനക്കൊക്കെ തമാശയായിരിക്കും. പക്ഷെ എനിക്കുണ്ടായ മാനക്കേട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം കുടുംബത്തിൽ പിറക്കണം.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
എനിക്ക് ചോദിക്കണം. നീ പോട്ടെ, ഫസ്റ്റ് ചവിട്ട് നിന്റെ നെഞ്ചത്തായിരിക്കും. ഇത് കൊച്ചു കാര്യമായിരിക്കും, പക്ഷെ എനിക്ക് കൊച്ചു കാര്യമില്ല.
കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.